പ്രശസ്ത നടി അറസ്റ്റിൽ, ഞെട്ടലോടെ ആരാധകർ. ജൂലൈ 25-ാം തീയതി നടി നന്ദിനി കശ്യപ് ഓടിച്ചിരുന്ന കാർ തട്ടി 21-കാരനായ വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ വിദ്യാർത്ഥി മരിച്ചു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആസാമീസ് നടി നന്ദിനി ഓടിച്ചിരുന്ന കാറാണ് വിദ്യാർത്ഥിയെ തട്ടിയത് എന്ന് വ്യക്തമായി. തുടർന്നാണ് താരത്തെ അറസ്റ്റ് ചെയ്തത്. കാറും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ജൂലൈ 25-ാം തീയതി ഗുവാഹട്ടിയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. സാമുവൽ ഹക്ക് എന്ന വിദ്യാർത്ഥിയാണ് അപകടത്തിൽ മരിച്ചത്. വാർത്ത ആസാമീസ് വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു.